എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
അലൂമിനിയം ലേബർ കോൺട്രാക്ട് അസോസിയേഷൻ അരീക്കോട് മേഖലാ സമ്മേളനം ഫെബ്രുവരി 6-ന് എടവണ്ണയിൽ നടക്കും. ചാലിയാർ ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം നടക്കുക. പൊതുസമ്മേളനം ഏറനാട് എംഎൽഎ പി കെ ബഷീർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അലൂമിനിയം ഫാബ്രിക്കേഷൻ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് കേരളക്കരയാകെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് അൽക്കായത്. ഈ സംഘടനയുടെ സ്റ്റേറ്റ് സമ്മേളനത്തിന്റെ മുന്നോടിയായി 14 ജില്ലാ സമ്മേളനം, 14 ജില്ലകളിലും സമ്മേളനങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ 18 മേഖലകളിൽ സമ്മേളനം നടക്കുന്നതിന്റെ ഭാഗമായി അരീക്കോട് മേഖലയിൽ ഈ വരുന്ന ഫെബ്രുവരി 6-ാം തീയതി എടവണ്ണ ചാലിയാർ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് അരീക്കോട് മേഖലയുടെ സമ്മേളനം 9 മണിക്ക് പതാക ഉയർത്തലോടുകൂടെ ആരംഭിച്ച് എടവണ്ണ ടൗൺ ചുറ്റി ചാലിയാർ ഓഡിറ്റോറിയത്തിൽ അവസാനിപ്പിച്ച് ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനം നടക്കുകയാണ്.
സമ്മേളനം, അരീക്കോട് മേഖലയുടെ സമ്മേളനം നടക്കുന്നത് എടവണ്ണ ചാലിയാർ ഓഡിറ്റോറിയത്തിലാണ്. രാവിലെ 9 മണി മുതലാണ്. 9 മണിക്ക് പതാക ഉയർത്തിയിട്ടാണ് സമ്മേളനം തുടങ്ങുന്നത്. വൈകുന്നേരം 6 മണി വരെയാണ് സമ്മേളനമുള്ളത്. പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം ഏറനാടിന്റെ എംഎൽഎ പി കെ ബഷീർ സാഹിബാണ് നിർവഹിക്കുന്നത്.
എടവണ്ണ ടൗൺ ചുറ്റിയുള്ള പ്രകടനം, പൊതുസമ്മേളനം, വിവിധ കലാപരിപാടികൾ തുടങ്ങിയവ നടക്കും. 2024-27 വർഷത്തേക്കുള്ള കമ്മിറ്റി തെരഞ്ഞെടുപ്പും നടക്കും. സമ്മേളനത്തോടനുബന്ധിച്ച് എടവണ്ണ ക്യാൻസർ സെന്ററിന് മെഡിക്കൽ ഉപകരണം കൈമാറും. സമ്മേളനത്തിന് മുന്നോടിയായി എടവണ്ണ യൂണിറ്റ് സമ്മേളനം എടവണ്ണ വ്യാപാര ഭവനിൽ നടക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ്, എഎൽസിഎയുടെ സംസ്ഥാന ജില്ലാ നേതാക്കൾ, കെവിവിഇഎസ് പ്രതിനിധികൾ തുടങ്ങി പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കും. സമ്മേളനത്തോടനുബന്ധിച്ച് നടക്കുന്ന സമ്മാന കൂപ്പൺ വിതരണം കെവിവിഇഎസ് ഏറനാട് മണ്ഡലം ജനറൽ സെക്രട്ടറി ജുനൈസ് കാഞ്ഞിരാല ആദ്യ കൂപ്പൺ സ്വീകരിച്ചുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. എഎൽസിഎ മേഖലാ president Muhammad Kavanoor, general secretary Munthir Chathallur, programme committee convener Saheer Othayi, Edavanna unit president Noufal Chathallur തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് അർബൻ സൊസൈറ്റി, പ്രിയങ്ക അവന്യൂ, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി gold and diamonds, Kalikavu road, opposite town square, Wandoor.